H one B visa fees വർധന പുതിയ അപേക്ഷകർക്ക് മാത്രമാണ് ബാധകമെന്ന് US അഡ്മിനിസ്ട്രേഷനിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ. നിലവിലെ വിസ ഉടമകൾക്ക് നിരക്ക് വർധന ബാധകമല്ലെന്നും വിവരങ്ങളുണ്ട്. ഇന്ന് ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിന് മുൻപ് തിരിച്ചെത്താൻ എച്ച് വൺ ബി വിസയുള്ള ഇന്ത്യക്ക് പുറത്തുള്ള ജീവനക്കാരോട് പല കമ്പനികളും നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ആവശ്യമില്ലെന്നും US ഉദ്യോഗസ്ഥർ പറഞ്ഞതായാണ് വിവരം. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ പോലെയല്ല, നിലവിലെ വിസകളെ ബാധിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആരെയൊക്കെയാണ് ട്രംപിന്റെ പുതിയ തീരുമാനം ബാധിക്കുന്നത്?
അവിടുത്തെ ഈ എച്ച് വൺ ബി വിസയുടെ ഫീസ് വർദ്ധിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമാണ് ഇന്ത്യക്കാർക്കിടയിലും അതുപോലെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങൾക്കിടയിലും ഉണ്ടായത്. പ്രധാനമായും എഴുപത് ശതമാനത്തിലധികം എച്ച് വൺ ബി വിസ ഉടമസ്ഥരും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഈ നിലവിൽ വിദേശത്തൊക്കെ ഉള്ള ഇന്ത്യക്കാർ ഉടൻ തന്നെ അങ്ങോട്ട് മടങ്ങിയെത്തണമെന്നുള്ള വാർത്തകളെല്ലാം പ്രചരിച്ചിരുന്നു. ചില കമ്പനികളടക്കം അവരുടെ ഉദ്യോഗസ്ഥരോട് എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് മടങ്ങിയെത്തണമെന്നൊരു ആവശ്യം കൂടി ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ ആശയക്കുഴങ്ങൾ കുഴപ്പങ്ങൾക്ക് ഇപ്പോൾ വൈറ്റ് ഹൗസ് തന്നെ ഒരു മറുപടി പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ എച്ച് വൺ ബി വിസ ഉടമസ്ഥർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഫീസ് വർധനവ് ബാധകമല്ല എന്നതാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ അപേക്ഷകർക്കായിരിക്കും ഈ പുതുക്കിയ നിരക്ക് ബാധകമാവുക. കാരണം നമുക്കറിയാം, നിലവിൽ രണ്ടര ലക്ഷം രൂപ മുതൽ ആറ് ലക്ഷം വരെയാണ് ഈ വിസ ഫീസ് ഈടാക്കിക്കൊണ്ടിരുന്നത്. നൂറ് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് എൺപത്തിയെട്ട് ലക്ഷത്തോളമാക്കി അമേരിക്ക ഉയർത്തിയിരുന്നു. എന്തായാലും ഈ നടപടികൾ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്നു. കാരണം എഴുപത് ശതമാനം ഇന്ത്യക്കാരാണ് എച്ച് വൺ ബി വിസ ഉടമസ്ഥർ. മറ്റ് പിന്നീട് നോക്കുമ്പോൾ പതിനൊന്ന് ശതമാനം ചൈനീസ് പൗരന്മാരാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്ന അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന വിമർശനം ആ വിവിധ കോണിൽ നിന്ന് ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ഉള്ള അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരടക്കം പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി വിമാന ടിക്കറ്റുകൾ എടുക്കുകയും ഇത് പിന്നീട് വിമാന നിരക്കിലടക്കം വലിയ വർധനവുണ്ടാവുകയും ചെയ്തിരുന്നു. വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത് സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മാനുഷിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാഹചര്യമുണ്ട് എന്നതാണ്. എന്തായാലും ഈ അവസരം മുതലാക്കി വിമാന കമ്പനികളടക്കം വലിയ രീതിയിലുള്ള നിരക്കുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ആശയക്കുഴപ്പങ്ങൾ നീക്കിക്കൊണ്ട് വൈറ്റ് ഹൗസ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത് നിലവിലുള്ള എച്ച് വൺ ബി വിസ ഉടമസ്ഥർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഫീസ് വർധനവ് ബാധകമല്ല, പുതിയതായി അപേക്ഷ അപേക്ഷയുമായി എത്തുന്നവർക്കാണ് ഈ വിസ നിരക്ക് ബാധകമാകുക എന്നതാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലുള്ള, കാരണം അമേരിക്കയിലേക്ക് ജോലി തേടുന്ന നിരവധി ടെക്കികളും അതുപോലെ തന്നെ മറ്റുള്ളവരും ഇന്ത്യയിലുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശീലനം നടത്തുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് അമേരിക്കയുടെ നടപടി ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഒരു താൽക്കാലിക ആശ്വാസം, കാരണം ഇപ്പോൾ അമേരിക്കയിലുള്ള എച്ച് വൺ ബി ഉടമ ഉള്ളവർക്ക് അവർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഫീസ് വർധനവ് ബാധകമല്ല. അവർ അമേരിക്കയ്ക്ക് പുറത്താണെങ്കിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും മടങ്ങിയെത്താം. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും അമേരിക്കയ്ക്ക് പുറത്തേക്ക് പോകാം. അതിലൊന്നും യാതൊരുവിധ തടസ്സങ്ങളുമില്ല എന്നതാണ് ഇപ്പോൾ അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ഇപ്പോൾ ഉണ്ടായിരുന്ന എച്ച് വൺ ബി വിസ വർധനവ് നിലവിൽ വന്നിട്ടുണ്ട്. ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതോടുകൂടിയാണ് ഇപ്പോൾ ഈ ഫീസ് വർധനവ് നിലവിൽ വന്നിരിക്കുന്നത്. എന്തായാലും ആശയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നതാണ് അമേരിക്ക പറയുന്നത്. നിലവിലുള്ളവർക്ക് ഇതൊരു ബാധകമല്ല.
പക്ഷേ അരവിന്ദ്, ഒരു താൽക്കാലിക ആശ്വാസം എന്ന് പറയുമ്പോഴും ഈ സൂചിപ്പിച്ചതുപോലെ പുതിയ അപേക്ഷകർക്ക് അത് വലിയ തരത്തിലുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്.
പക്ഷേ പുതിയ അപേക്ഷകർ പുതിയ അപേക്ഷ എച്ച് വൺ ബി വിസ അപേക്ഷ
അപ്പോൾ എന്താണ് ഇന്ത്യയുടെ തുടർ നീക്കങ്ങൾ? ഇതിനെ എങ്ങനെ പരിഹരിക്കാം? അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശ്രമങ്ങളോ ചർച്ചകളോ നടക്കേണ്ടതില്ലേ?
കൃത്യമായ ചർച്ചകളും കൂടിയാലോചനകളും നടക്കേണ്ടതുണ്ടെന്നതാണ് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. ഇക്കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. മാനുഷിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നതാണ് ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇത്തരത്തിൽ ഈ കൂടുതൽ ഈ എച്ച് വൺ ബി വിസക്കാർ, കാരണം നൈപുണ്യ വികസനവും അതുപോലെ തന്നെ ഈ വൈവിധ്യമുള്ളവർ എത്തിയാൽ മാത്രമായിരിക്കും കൂടുതൽ വികസനങ്ങൾ നടക്കാൻ സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയുടെ വ്യാപാര കരാർ അടക്കം കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ ഒരു കൂടിയാലോചനകൾ നടക്കണമെന്നും അമേരിക്ക ഇക്കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. പക്ഷേ നമുക്കറിയാം, അധിക തീരുവ അടക്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോഴും ആ വിഷയത്തിൽ ചർച്ചകൾ അമേരിക്കയുമായി പുരോഗമിക്കുകയാണ്. യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത ദിവസം തന്നെ പീയൂഷ് ഗോയൽ, കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ അമേരിക്കയിലേക്ക് പോകുന്നുണ്ട് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. അപ്പോൾ തന്നെ എച്ച് വൺ ബി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചർച്ച നടക്കുമെന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായി കൃത്യമായ ഒരു വിമർശനമോ അല്ലെങ്കിൽ ട്രംപിന്റെ നടപടികൾക്കെതിരെ യാതൊരുവിധ ഒരു വിമർശന വിമർശനം ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പ്രതിപക്ഷമടക്കം വലിയ രീതിയിലുള്ള വിമർശനം ആ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കം പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി ഇന്ത്യക്കുള്ളത് ഏറ്റവും ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ട്രംപ് ഇന്ത്യക്കാർക്കെതിരെ തുടരുന്നു എന്നതാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. നരേന്ദ്രമോദി വീമ്പിളക്കൽ അവസാനിപ്പിക്കണമെന്നതാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒരു പരിഹാസം ഉയർത്തിയത്. എന്തായാലും ഇക്കാര്യങ്ങളിൽ കൂടിയാലോചനകൾ നടക്കണമെന്നും ഇക്കാര്യങ്ങൾ ഉടൻ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായുമാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. താൽക്കാലിക ആശ്വാസം, കാരണം അവിടെയുള്ള ഇന്ത്യക്കാർക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം ലഭിക്കുമ്പോഴും നിരവധി ടെക്കികളടക്കം നിരവധി പേരാണ് അമേരിക്കയിലേക്ക് ജോലി തേടി പോകാനിരിക്കുന്നത്. അവർ അതിനുവേണ്ടിയുള്ള പരിശീലനവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നൂറ് ശതമാനത്തിലധികമായി എച്ച് വൺ ബി വിസയുടെ ഫീസ് അമേരിക്ക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആ വർധനവ് നോക്കിയാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം നടപടി അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടി എങ്ങനെയാണത്. കാരണം നിലവിലുള്ള എന്ന് പറയുന്നത് രണ്ടര ലക്ഷം മുതൽ ഒരു ആറ് ലക്ഷം വരെയാണ് ഈ എച്ച് വൺ ബി വിസയ്ക്ക് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് എൺപത്തിയെട്ട് ലക്ഷം രൂപയായി വർദ്ധിക്കുമ്പോൾ എത്രത്തോളം ഒരു വർധനവ് ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം അമേരിക്കൻ തൊഴിലാളികളെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ അനധികൃതമായി എച്ച് വൺ ബി വിസയിലെത്തി അവിടെ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നു അടക്കമുള്ള കാര്യങ്ങളാണ് ആ ട്രംപ് ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഇത്തരം നടപടികൾ അതൊരിക്കലും അംഗീകരിക്കാൻ
അതെ, അതാണ് ഏറ്റവും പ്രധാനം. അരവിന്ദ് സൂചിപ്പിച്ചതുപോലെ ഏകദേശം നൂറിരട്ടിയോളം വർധനയാണ് ഇപ്പോൾ വിസ ഫീസ് ഇനത്തിൽ ട്രംപ് വർദ്ധിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ട്രംപിന്റെ ഉദ്ദേശം കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ സ്റ്റേറ്റ് പോളിസി എന്ന് പറഞ്ഞ് മാത്രം ന്യായീകരിക്കുക, അല്ലെങ്കിൽ അത് മാത്രമാണ് പിന്നിലെന്ന് നമുക്ക് കരുതാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും ആ വിസ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ എച്ച് വൺ ബി വിസ ഉടമസ്ഥരിൽ എഴുപത്തിയൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. അത് കഴിഞ്ഞാൽ ആ പതിനൊന്ന് ശതമാനത്തോളം വരുന്നത് ചൈനീസ് പൗരന്മാരാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നതാണ് ഇപ്പോൾ ആ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നടപടി എന്ന് പറയുന്നത്. ഇന്നലെ തന്നെ ഈ നടപടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യയിലുണ്ടായിരുന്ന അമേരിക്ക, കാരണം അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്കടക്കം വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടി അവർ വിമാന ആ ടിക്കറ്റുകൾ എടുക്കുകയും ആ വിമാന കമ്പനികൾ ഈ അവസരം മുതലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള നിരക്ക് വർധന എല്ലാം നടത്തിയിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാർ അടക്കം വിഷയത്തിൽ ഇടപെടുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമേരിക്കയിലേക്ക് പോകുന്നവർക്ക് എല്ലാ സഹായങ്ങളും വാഗ്ദാനമെല്ലാം ചെയ്തിരുന്നു. അപ്പോൾ ട്രംപിന്റെ നടപടി അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടി എന്ന് തന്നെയാണ് ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇന്ത്യക്കാർ കൂടുതലാണ്. കാരണം എഴുപത് ശതമാനം എന്ന് പറയുമ്പോൾ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ എച്ച് വൺ ബി വിസ ഉള്ള എഴുപത് പേരും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇന്ത്യക്കാരെ സമ്മർദ്ദത്തിലാക്കുക, കാരണം അധിക തീരുവ പ്രഖ്യാപിച്ചത് അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അതുപോലെ തന്നെ ചർച്ചകളടക്കം പുരോഗമിക്കുന്ന വേളയിലാണ് ഇത്തരമൊരു നടപടിയുമായി അമേരിക്ക മുന്നോട്ട് പോകുന്നത്.
ശരി അരവിന്ദ്, തുടരൂ അരവിന്ദ്.
അമേരിക്കൻ
അരവിന്ദിലേക്ക് മടങ്ങിയെത്താം ഇപ്പോൾ.